Congregation of the Sisters of Saint Aloysius മുതിർന്ന പൗരന്മാർക്കായി ഒരുക്കിയ സിൻലൂയിജി ഭവന്റെ വെഞ്ചരിപ്പ് കർമ്മം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്പ്യാകുളത്തെ റൂബിനോ നിലയം എന്ന് വിളിക്കപ്പെടുന്ന സെന്റ് അലോഷ്യസ് കോൺവെന്റിനോടനുബന്ധിച്ചാണ് സാൻ ലൂയിജി ഭവൻ പ്രവർത്തിക്കുന്നത്. സന്യസ്തർ ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന ഇത്തരം സ്ഥാപനങ്ങൾ നാടിനും നാട്ടുകാർക്കും ആശ്വാസവും സഹായകരവുമാണെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
ഈ അലോഷ്യസ് ഗുൺസാഗ സിസ്റ്റേഴ്സിന് മാത്രമല്ല, ഈ ദേശവാസികളായ എല്ലാവർക്കും, ഇതര മതസ്ഥർക്കും അത് വലിയ ദൈവാനുഗ്രഹത്തിന്റെ ഉറവിടമാണ്. നമുക്ക് പ്രാർത്ഥനയ്ക്ക് ശരണം വെക്കാവുന്ന വലിയൊരു സ്ഥലമാണ്. അലോഷ്യസ് ഗുൺസാഗ നമ്മൾ സ്കൂളിലും വേദപാഠത്തിലുമൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന വിശുദ്ധനാണ്. അവരുടെ പേരിലാണ് ഈ ഒബ്ലേറ്റ് സിസ്റ്റേഴ്സ് അവരുടെ കോൺഗ്രിഗേഷൻ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴിവിടെ അവർ പണിത് പൂർത്തിയാക്കിയ കാര്യം അവരുടെ കോൺഗ്രിഗേഷന്റെ ഉത്തരവാദിത്വത്തിലുള്ള ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റാണ് ഇതിന്റെ ഭരണപരമായ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. തീർച്ചയായിട്ടും ഇടവക വികാരിക്കും അങ്ങനെ ബന്ധപ്പെട്ട ആളുകൾക്കുമൊക്കെ അതിന്മേലൊരു വിജിലൻസ് ഉണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ.
സാൻ ലൂയിജി ഭവന്റെ ഉദ്ഘാടനം പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ മോളി എം ആന്റണി നിർവഹിച്ചു. കോൺഗ്രിഗേഷന്റെ പാലാരൂപതയിലെ ഏക കോൺവെന്റാണ് നമ്പ്യാകുളത്ത് സെന്റ് തോമസ് മൗണ്ട് പള്ളിക്ക് സമീപം സ്ഥിതി ചെയ്യുന്നത്. 2014-ലാണ് ഇവിടെ കോൺവെന്റ് പ്രവർത്തനം ആരംഭിച്ചത്. കോൺവെന്റിനോടനുബന്ധിച്ച് കുട്ടികൾക്കായി കിൻഡർ ഗാർഡനും പ്രവർത്തിക്കുന്നുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് സാൻ ലൂയിജി ഭവൻ പൂർത്തിയായിരിക്കുന്നത്. ആത്മീയ ആവശ്യങ്ങൾക്കായി ചാപ്പലും തയ്യാറാക്കിയിട്ടുണ്ട്. വെഞ്ചരിപ്പിന് ശേഷം ചാപ്പലിൽ വിശുദ്ധ കുർബാനയും തുടർന്ന് സമ്മേളനവും നടന്നു. Provincial superior sister Molly M Antony, Nambiakulam saint Thomas mount പള്ളി വികാരി ഫാദർ ജോസഫ് വടക്കേ നെല്ലിക്കാട്ടിൽ, റവറന്റ് ഡോക്ടർ കെ.എസ്. മാത്യു കുഴിപ്പള്ളിൽ, സിസ്റ്റർ മോളി ഫിലിപ്പ് തുടങ്ങിയവർ പ്രസംഗിച്ചു.